മകളെ റാത്തല്ല മാഷാ. നമ്മളിതാ ഒരു സൈറ്റിൽ നിന്ന് ഇങ്ങനെ വന്നപ്പോഴേ ഒരു സൈറ്റിൽ നിന്ന് തന്നതാണ് ഈ കപ്പട്ട. കപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂള, പൂള എന്ന് പറയുന്നത് നാട്ടിൽ. അപ്പോൾ ഈ പൂളന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കമ്പാട്ട, ഇത് കമ്പാണ്, ഇത് പൂളല്ല, ഇതാണ് പൂള. ഇത് മഞ്ഞപ്പൂള കേട്ടോ. മഞ്ഞപ്പൂള അപൂർവങ്ങളിൽ അപൂർവമുള്ള പൂളാണ്. നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടാന്ന് എനിക്കറിയില്ല. എന്റെ നാട്ടിൽ കണ്ടിട്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. ഇതിങ്ങനെ തളപ്പി, അതായത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ എന്റെ കാലിന്റെ മുട്ടിനേക്കായും വലിപ്പം, ഇത്ര വലിപ്പമുണ്ട്. എന്റെ ഒരു മുട്ടിന്റെ അകലുണ്ട്. ഇതൊന്നല്ല, ഇനി ഇതിനപ്പുറം ഉണ്ടാവും. പക്ഷേ ഇതുണ്ടെങ്കിൽ അപ്പോൾ ഇതുണ്ട്, എത്ര വലിപ്പമുള്ള പൂളാണ്. ഓക്കെ, അപ്പോൾ എന്താ വെച്ചാൽ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മറ്റേ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതാ മഞ്ഞപ്പൊടി മാതിരിക്കുള്ള, മഞ്ഞപ്പൊടി മാതിരിക്കുള്ള, നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് തിളപ്പിച്ചല്ലോ അതേപോലെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിനോട് ചോദിച്ചെന്ത് ഒരു കമ്പ് തരീന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തിരിക്കണേ, ഒരു രണ്ട് കമ്പ് തന്നെ. ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീഖ് ചെയ്തിട്ട് നമുക്കിവിടെ ഒരു ചെറിയൊരു 4 സെൻറ്റ് സ്ഥലം എടുക്കണം. അവിടെ കൊണ്ടുപോയി കുത്തി നോക്കണം, കമ്പ് ഉണ്ടാവുമോ നോക്കണം. അല്ലെങ്കിൽ ജാഷിന്റെ തൊടുകയാണ് ഇവിടെ. അപ്പോൾ സ്ഥലം എടുത്ത സംഭവം എന്തിനാ വെച്ചാൽ നമ്മളെ പണികളൊന്ന് വിശാലമാക്കാനും വേണ്ടിയിട്ടും, പിന്നെ മാത്രമല്ല ഈ സ്ഥലത്ത് എന്തുണ്ട്, ഇവിടെ സാധനങ്ങൾ ഒരുപാടുണ്ട്. പല കാര്യങ്ങൾ ഇവിടെ മെറ്റൽ എംസാന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്, കല്ല് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യണം, നമുക്ക് നേരെ ഇവിടുന്ന് ഇവിടെ തറയിടണം ഇൻഷാ അല്ലാ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തിരിക്കണേ, അവിടെ സ്ഥലം എടുത്തിരിക്കണത്. അപ്പോൾ ഇതിന് ഈ സംഭവം എന്ത് ചെയ്യണം, നമുക്ക് അവിടെ കൊണ്ടുപോയി കുത്തണം കേട്ടോ ഇൻഷാ അല്ലാ. ഓക്കെ, ഇത് കണ്ടില്ലേ കമ്പ് ഞാൻ കൊടുന്ന കേട്ടോ അതിനായിട്ട്. ഇനി ബാപ്പാനോട് ചോദിച്ചു നോക്കണം, ബാപ്പ കൊണ്ട് കുത്തുമെന്ന്.